ആ 15,000 രൂപയും കേന്ദ്ര ഗവൺമെന്റാണ് നമുക്ക് നൽകുന്നത്. നമ്മൾ ക്ഷേമ ബോർഡിൽ അംഗമായാലും പ്രസവാനുകൂല്യത്തിന് നമ്മുടെ രണ്ട് മക്കൾക്ക് നമ്മുടെ വിവാഹ ധനസഹായത്തിനും പ്രസവാനുകൂല്യത്തിനും സഹായമുണ്ട്. അത് ഈ പറഞ്ഞ പ്രസവാനുകൂല്യത്തിന് 15,000 രൂപയും നമുക്ക് കിട്ടുന്നത് കേന്ദ്ര ഗവൺമെന്റ് തരുന്നതാണ്. കഴിഞ്ഞ വർഷം കാർഷിക തൊഴിലാളികളുടെ ഒരു പഠന ക്ലാസ് നമ്മൾ നടത്തി. കേന്ദ്ര ഗവൺമെന്റ് തരുന്നതാണ്. കഴിഞ്ഞ വർഷം കാർഷിക തൊഴിലാളികളുടെ ഒരു പഠന ക്ലാസ് നമ്മൾ നടത്തി.